എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഭൂമി പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നോക്കാം. നിങ്ങൾ അനുഭവിക്കാത്തതായി ഒന്നുമില്ല. ഭൂമിയോളം ക്ഷമിക്കുകയും ഭൂമിയോളം അനുഭവിക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് നിങ്ങൾ. സുഖവും ദുഃഖവും നന്മയും തിന്മയും കാറ്റും കോളും വെളിച്ചവും തണുപ്പും ചൂടും ഉരുകലും സംതൃപ്തിയും എല്ലാം നിറഞ്ഞ ഒരു ജീവിതം. കടലും കരയും പോലെ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിലൂടെ ജീവിച്ചു പോകുന്നതാണ് നിങ്ങൾ. അതിനിടയിൽ നിങ്ങളുടെ ഹൃദയത്തെ സ്വാധീനിച്ച, നിങ്ങളുടെ ഹൃദയത്തെ അറിഞ്ഞ, നിങ്ങളെ മനസ്സിലാക്കിയ ഒരു വ്യക്തി, ആ വ്യക്തിയുമായി നിങ്ങൾ പ്രണയിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നൽകാവുന്നതെല്ലാം ആ വ്യക്തിക്ക് നൽകി. ഇപ്പോഴും എന്തുണ്ടെങ്കിലും നൽകാൻ നിങ്ങൾ തയ്യാറുമാണ്. ജീവിതത്തിൻ്റെ എല്ലാ സങ്കീർണതകൾക്കും അപ്പുറത്തേക്ക് പ്രതീക്ഷയായിരുന്നു ആ വ്യക്തി. ആ വ്യക്തിയോടൊപ്പം കൈപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ടു പോയി, ഹൃദയം ആ വ്യക്തിക്ക് നൽകിപ്പോയി. എത്ര മായ്ച്ചാലും മായാതെ ആയിപ്പോയി. നിങ്ങളുടെ ശരീരവും മനസ്സും പോലെയുള്ള ഇഴയടുപ്പം ആ വ്യക്തിയുടെ ഹൃദയവും ആ വ്യക്തിയുടെ മനസ്സും ഒക്കെ ആയിട്ട് നിങ്ങൾക്കുണ്ടായിരിക്കുന്നു. ഇനിയൊരു പിരിയൽ അസാധ്യമാണ്. എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും അപ്പുറം ആ വ്യക്തിയുടെ ഹൃദയത്തെ നിങ്ങൾ മനസ്സാ വചിച്ചിരിക്കുന്നു. അത്രത്തോളം നിങ്ങളെ ആ വ്യക്തി സ്വാധീനിച്ചിരിക്കുന്നു. ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളോട് നിങ്ങളെപ്പോഴേ ഇണങ്ങിയിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളുടെ ഇഷ്ടങ്ങളോടും ഇണങ്ങിയിരിക്കുന്നു. പക്ഷേ സംഘർഷപൂർണമായ ജീവിതത്തിൽ ചില ആളുകൾ ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തെ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ചിരിക്കുന്നതും സന്തോഷിക്കുന്നതും നിങ്ങൾക്കൊരു നന്മയുണ്ടാകുന്നതും നിങ്ങൾക്കൊരു നേട്ടം ഉണ്ടാകുന്നതും സഹിക്കാൻ കഴിയുന്നില്ല. കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും അവസാനത്തിൽ ആ വ്യക്തിയുമായിട്ട് ഒരു ജീവിതം, ആ വ്യക്തിയുമായിട്ടൊരു മുന്നോട്ട് പോക്ക്, അത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു.
എല്ലാത്തിനും ആ വ്യക്തി ഉണ്ടാകണം കൂടെ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. ഉറക്കത്തിലും ഉണർവിലും ദുഃഖത്തിലും സുഖത്തിലും യാത്രകളിലൊക്കെ ആ വ്യക്തി ഉണ്ടാകണമെന്ന് നിങ്ങൾ വിചാരിച്ചു. ആ വ്യക്തിയെ നിങ്ങൾ വല്ലാതെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എല്ലാ സ്നേഹവും, നിങ്ങൾ ധനം വേണമെന്നോ മുന്നേറ്റം വേണമെന്നോ അല്ല ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയോടൊപ്പമുള്ളൊരു ജീവിതം, ഭൂമിയെപ്പോലെ സുഖ ദുഃഖ സമ്മിശ്രമായ കരയും കടലും കാറ്റും കോളും ഒക്കെ നിറഞ്ഞൊരു ജീവിതം. ആ ജീവിതത്തിൽ അനുഭവങ്ങളുടെ തഴമ്പ് നിങ്ങൾക്കുണ്ട്, മനസ്സിനും ശരീരത്തിനുമൊക്കെ. ആ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി, എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾ ആ ശക്തിയെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ ശക്തി ഏതുമായിക്കൊള്ളട്ടെ, ആ ശക്തി നിങ്ങൾക്ക് അറിഞ്ഞ് നൽകിയതാണ് ആ വ്യക്തിയെ. ആ വ്യക്തിയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ദുഃഖമുണ്ടെങ്കിൽ നിങ്ങൾക്കതൊട്ടും സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ ദുഃഖം പൂർണ്ണമായിട്ട് സഹിക്കും. കാരണം സർവം സഹിക്കുന്ന ഭൂമിദേവിയെപ്പോലെ അല്ലെങ്കിൽ ഭൂമിയെപ്പോലെ നിങ്ങളെല്ലാം സഹിക്കാൻ തയ്യാറാണ്. പക്ഷേ ആ വ്യക്തിക്കൊരു വിഷമമുണ്ടാകുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് ഇഷ്ടമില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്കൊരു വേദന ഉണ്ടാകുകയോ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തിക്കൊരു വേദന ഉണ്ടാകുകയോ നിങ്ങൾക്കിതൊന്നും സഹിക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങൾ വിഷമിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നു. നിങ്ങൾ മനസ്സിലിപ്പോൾ ഉള്ള ദുഃഖം എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലിയറായി നിങ്ങൾക്ക് സന്തോഷമാകുകയും ആ വ്യക്തിയും നിങ്ങളും കൂടുതൽ അടുക്കുകയും ചെയ്യും. എല്ലാ മനോവിഷമങ്ങളും അതോടെ മാറും എന്നുള്ള കാര്യം ഉറപ്പ് നൽകുന്നു. ഈശ്വരനെ ഓർത്ത് ഈശ്വരനെ ധ്യാനിച്ച് മുന്നോട്ട് പോവുക. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ആ വ്യക്തി നിങ്ങളോടൊപ്പം എന്നെന്നും ഉണ്ടാകും. നിങ്ങളുടെ പ്രണയം വിജയിക്കും. അടുത്തായിട്ട് പൂമ്പാറ്റ പൈലായി സ്വീകരിച്ച വ്യക്തിയാണ്. വ്യക്തികളുടെ റീഡിങ്ങാണ് നോക്കുന്നത്. കൂടുതൽ കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. ഉള്ള കാലം ഒരു പൂമ്പാറ്റയെ പോലെ പറന്ന് നടന്ന് ആസ്വദിക്കുക. ഹ്രസ്വമായാലും ജീവിതം ദീർഘമായാലും പ്രണയമുള്ള, സ്നേഹിക്കാൻ കഴിയുന്ന, തുറന്ന് ചിരിക്കാൻ കഴിയുന്ന ഹ്രസ്വ ജീവിതം നിങ്ങൾ തിരഞ്ഞെടുക്കും. അത്ര ആണ് നിങ്ങളുടെ ജീവിതം. ഉള്ള കാലത്ത് അടിച്ച് പൊളിച്ച് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഇഷ്ടപ്പെട്ട വ്യക്തിയോട് ഒരുമിച്ച് ജീവിക്കുക. മുറുകെ പിടിച്ച് സഹിച്ച് എല്ലാം അടക്കിപ്പിടിച്ച് അത് നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. ഉള്ളിലുള്ള സ്നേഹം തോന്നിയ അന്ന് ആ നിമിഷം വെട്ടി തുറന്ന് പറഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ. അങ്ങനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അത് മനസ്സിലുള്ളത് മാത്രമേ നാവിൻ തുമ്പിൽ വരുള്ളൂ. രഹസ്യങ്ങൾ ഒന്നും സൂക്ഷിച്ചു വെക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ല. എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന, ഒന്നും മറച്ചു വെക്കാത്ത, ശുദ്ധഗതിയും നിഷ്കളങ്കതയും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആദ്യ മാത്രയിൽ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമായി. നിങ്ങളത് വൈകാതെ തന്നെ തുറന്നു പറയുകയും ചെയ്തു.
പക്ഷേ നിങ്ങളുടെ നിഷ്കളങ്കമായ പെരുമാറ്റവും പ്രണയ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് കിംവദന്തികൾ പറഞ്ഞ് പരത്താൻ ശ്രമിക്കുന്നു. നിങ്ങളെ ആ വ്യക്തിയെ അടുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു. ആ വ്യക്തിയും നിങ്ങളും അടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷവും നിങ്ങളുടെ ആകർഷണീയതയും നിങ്ങളുടെ സൗന്ദര്യവും നിങ്ങളുടെ സ്വഭാവത്തിലെ സൗന്ദര്യവും എല്ലാം ഇഷ്ടമില്ലാത്ത നിങ്ങളുടെ അടുത്ത ചില ആളുകളുണ്ട്. അവർ നിങ്ങളുടെ വ്യക്തിയെ ഒന്നുകിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് സ്വന്തമാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. കുറഞ്ഞ പക്ഷം നിങ്ങളെ അവിടെ നിന്ന് ഓടിക്കാനെങ്കിലും അവർ ശ്രമിക്കുന്നു. നിഷ്കളങ്കത നിറഞ്ഞ ഒരു വ്യക്തിയായതുകൊണ്ട് നിങ്ങളെല്ലാം അവരോട് പറഞ്ഞിട്ടുണ്ട്, മറച്ചു വെക്കേണ്ടത് പോലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അയ്യോടാ എന്നുള്ള രീതിയായി. ആ പറഞ്ഞത് ഉപയോഗിച്ച് അവർ നിങ്ങളെ ഉപദ്രവിക്കാവുന്നതിൻ്റെ പരമാവധി ഉപദ്രവിക്കില്ലേ എന്നുള്ള സംശയങ്ങളും ആ ഉറപ്പുകളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. പക്ഷേ ഭയപ്പെടാനില്ല. അവർക്ക് കഴിയാവുന്നതിൻ്റെ പരിധിയോ അതിൻ്റെ അപ്പുറവും ചെയ്താലും നിഷ്കളങ്കമായ നിങ്ങളുടെ പ്രണയവും സ്നേഹവും നിങ്ങൾക്ക് നൽകുന്ന കരുതലും ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. കുറച്ച് സമയം നിങ്ങളുടെ പാഴാക്കുമെന്നും നിങ്ങളുടെ വ്യക്തിയിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ തെറ്റിദ്ധാരണകളിലൂടെ അവരുണ്ടാക്കിയ അകലം നിങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുമ്പോൾ അതിൻ്റെ അടുപ്പമായിട്ടത് മാറും. അവരുടെ തെറ്റിദ്ധാരണയ്ക്കുള്ള അവസരം കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ഇനി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ പോസിറ്റീവ് എനർജിയോടെ കൂടുതൽ ആർജവത്തോടെ തീർച്ചയായിട്ടും മുന്നോട്ട് പോകും. അതിലൂടെ നിങ്ങൾക്ക് നന്മയുണ്ടാകും, നിങ്ങൾക്ക് നേട്ടമുണ്ടാകും, നിങ്ങളുടെ പ്രണയം ഏറ്റവും ആസ്വാദകമായിരിക്കും. വീണ്ടും ആ പൂക്കാലങ്ങൾ തിരിച്ചു വരും. അങ്ങനെ നിങ്ങൾ സന്തോഷിച്ച് ഒരുപാട് യാത്രകൾ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാം സാധിക്കും. ഒരാൾക്കും നിങ്ങളുടെ ഒരു ഇൻ്റർഫിയർ ചെയ്യാനോ ഇടപെടാനോ നിങ്ങളുടെ ബന്ധത്തെ തകർക്കാനോ ഒന്നും സാധിക്കില്ല. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, വളരെ കെയറായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ട്. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ സന്തോഷ വാർത്ത എത്തുക തന്നെ ചെയ്യും. ദുഃഖിക്കേണ്ട. നന്മയും സമൃദ്ധിയും പ്രണയ സാഫല്യവും ആത്മസംതൃപ്തിയും നിങ്ങളെ തേടിയിരിക്കുന്നു. ശുദ്ധഹൃദയം നിങ്ങളുടെ മുതൽക്കൂട്ടും നിങ്ങളുടെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുമാണെന്നുള്ളത് അറിയുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.